നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മാർച്ച് മാസം 26-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അറിയിപ്പുകളുമാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ അതിൽ പോയി ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്നും നാളെയും സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായിട്ട് താപനില ഉയരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നിലവിൽ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. നിലവിൽ കേരളത്തിൽ എവിടെയും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. അടുത്ത 5 ദിവസത്തേക്ക് എല്ലാ ജില്ലകളിലും ഗ്രീൻ അലേർട്ടാണ്. എന്നാൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് മക്കൾക്കൊക്കെ വാഹനം ഓടിക്കാൻ നൽകിയല്ല സ്നേഹം കാണിക്കേണ്ടതെന്ന് MVD. മധ്യവേനൽ അവധി ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഈ ഒരു മുന്നറിയിപ്പ്. ഇത്തരം പ്രവർത്തികളിൽ പിടിക്കപ്പെട്ടാൽ കുട്ടികളുടെ രക്ഷിതാക്കൾ കനത്ത ശിക്ഷ നേരിടേണ്ടതായിട്ട് വരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട സമീപകാലത്ത് നിരവധി കോടതി വിധികളും പുറത്തു വന്നിരുന്നു. കേന്ദ്ര ഹൈവേ ഗതാഗത മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് 2019 11,168 പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് നിരത്തിൽ മരണപ്പെട്ടത്. അതിനാൽ 2019 മോട്ടോർ വാഹന നിയമം സമഗ്രമായിട്ട് പരിഷ്കരിച്ചപ്പോൾ ഏറ്റവും കഠിനമായ ശിക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത് ജുവനൈൽ ഡ്രൈവിങ്ങിനാണ്. എന്നാൽ ജനങ്ങൾക്ക് അതിൻ്റെ ഗൗരവം ഇനിയും മനസ്സിലായിട്ടില്ല എന്നാണ് കണക്കുകളെല്ലാം തന്നെ കാണിക്കുന്നതെന്നും MVD ചൂണ്ടിക്കാട്ടി. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് 10,000 രൂപ വരെ പിഴ ശിക്ഷ ലഭിക്കുമെന്ന് മാത്രമല്ല, രക്ഷിതാവിന് പരമാവധി 3 വർഷം വരെ തടവ് ശിക്ഷയും 25,000 രൂപ പിഴയും വേറെ ലഭിക്കുന്നതാണ്. നിയമലംഘനം നടത്തിയതിന് 12 മാസത്തേക്ക് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതായിരിക്കും. നിയമലംഘനം നടത്തിയ കുട്ടിക്ക് ലേണേഴ്സ് ലൈസൻസിന് അർഹത നേടണമെങ്കിൽ 25 വയസ്സ് തികയുമ്പോൾ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നികുതിദായകർക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ധനകാര്യ ബില്ല് 2025 ലോക്സഭ പാസാക്കി. 35 ഭേദഗതികളോടെയാണ് ധനകാര്യ ബില്ല് പാസാക്കിയിരിക്കുന്നത്. നികുതിദായകർക്ക് അഭൂതപൂർവമായിട്ടുള്ള നികുതി ഇളവ് നൽകുന്ന ബില്ലാണിതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. ഈ ബിൽ രാജ്യത്തെ മധ്യവർഗത്തിനും ബിസിനസ്സുകൾക്കും ആശ്വാസം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ധനമന്ത്രി അഭിപ്രായപ്പെട്ടു. അന്താരാഷ്ട്ര സാമ്പത്തിക അനിശ്ചിതത്വം ഇല്ലാതാക്കുന്നതിനായിട്ട് ഓൺലൈൻ പരസ്യങ്ങളിലെ തുല്യതാ ഫീസായിട്ടുള്ള ഡിജിറ്റൽ നികുതി പൂർണ്ണമായിട്ടും നിർത്തലാക്കുന്നത് ഉൾപ്പെടെയുള്ള ഭേദഗതികളാണ് ബില്ലിൽ വരുത്തിയിട്ടുള്ളത്. ധനകാര്യ ബിൽ 2025 പാസ്സായതോടെ ബജറ്റ് അംഗീകാര പ്രക്രിയയുടെ ഒരു ഭാഗം ലോക്സഭ പൂർത്തിയാക്കി. ഉപരിസഭയായിട്ടുള്ള രാജ്യസഭ ഇനി ബില്ല് പരിഗണിക്കും. രാജ്യസഭ കൂടി ബില്ല് അംഗീകരിച്ചു കഴിഞ്ഞാൽ 2025-26 ബജറ്റ് പ്രക്രിയ പൂർത്തിയാകും.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ചെറിയ വായ്പാ തുകയ്ക്ക് അമിത നിരക്കുകൾ ചുമത്താൻ ബാങ്കുകൾക്ക് അനുവാദമില്ലെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. മുൻഗണനാ മേഖലാ വായ്പാ വിഭാഗത്തിലെ 50,000 രൂപ വരെയുള്ള ചെറിയ വായ്പകൾക്ക് സർവീസ് ചാർജുകളോ വെരിഫിക്കേഷൻ ചാർജുകളോ ഈടാക്കരുതെന്നും RBI ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെറിയ വായ്പകൾ എടുക്കുന്ന വായ്പക്കാരെ അധിക സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ന്യായമായ ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്നതിനുമാണ് RBIയുടെ ഈ ഒരു പുതിയ നടപടി. ചെറുകിട ബിസിനസ്സുകൾ, അതോടൊപ്പം തന്നെ കൃഷി തുടങ്ങിയവയൊക്കെ ചെയ്യുന്നവർ ചെറിയ വായ്പകൾക്കായിട്ട് അപേക്ഷിക്കുമ്പോൾ പലതരത്തിലുള്ള ചാർജുകൾ ഈടാക്കി ഇനി ബാങ്കുകൾ ബുദ്ധിമുട്ടിക്കില്ല എന്നതാണ് ഈ നടപടി കൊണ്ടുള്ള പ്രയോജനം. മുൻഗണനാ മേഖല വായ്പയെക്കുറിച്ചുള്ള RBIയുടെ പുതിയ നിർദ്ദേശങ്ങളിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. 2025 ഏപ്രിൽ 1 മുതൽ ഈ നിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വരും. അതേസമയം ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും എടുക്കുന്ന ബാങ്ക് ലോണുകൾ മുൻഗണനാ വായ്പാ വിഭാഗത്തിൽ പരിഗണിക്കില്ലെന്ന് പുതിയ നിർദ്ദേശത്തിൽ RBI വ്യക്തമാക്കിയിട്ടുണ്ട്. ചെറുകിട ബിസിനസ്സുകൾ ചെയ്യുന്നവർ, കൃഷിക്കാർ, അതോടൊപ്പം തന്നെ സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾ തുടങ്ങി സാമ്പത്തിക സഹായം ആവശ്യമുള്ള മേഖലകൾക്ക് നൽകുന്ന വായ്പകളാകും മുൻഗണനാ മേഖലാ ഫണ്ടുകൾ എന്നതിൽ പരിഗണിക്കപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫെയറുകളിൽ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് 40% വരെ വിലക്കുറവ് ഉണ്ടാകുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ഈസ്റ്റർ, വിഷു, റംസാൻ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പീപ്പിൾസ് ബസാറിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേകം ചന്തകൾ ആരംഭിക്കുന്നുണ്ട്. മറ്റ് ജില്ലകളിൽ സപ്ലൈകോയുടെ പ്രധാന ഔട്ട്ലെറ്റുകളിൽ ഫെയറിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്താണ് നിലവിലെ ഔട്ട്ലെറ്റുകളിൽ വിപണനമേള ക്രമീകരിച്ചിരിക്കുന്നത്. മാർച്ച് 30 വരെ റംസാൻ ഫെയറും ഏപ്രിൽ 10 മുതൽ 19 വരെ വിഷു, ഈസ്റ്റർ ഫെയറുകൾ നടക്കുന്നതാണ്. മാർക്കറ്റിൽ നിലവിലെ ഉൽപ്പന്നത്തിന്റെ വിലയെ അപേക്ഷിച്ച് 40% വരെ വിലക്കുറവാണ് ഫെയറുകളിലുള്ളത്. 285 രൂപ വരെ മാർക്കറ്റിൽ വിലയുള്ള വെളിച്ചെണ്ണ 235 രൂപയ്ക്കാണ് സപ്ലൈകോയിൽ നൽകുന്നത്. അതുപോലെ തന്നെ മറ്റ് 13 നിത്യോപയോഗ സാധനങ്ങൾ 35% മുതൽ 40% വരെ വില കുറച്ച് നൽകുന്നതിന് നിരവധി പ്രതിസന്ധികളെ മറികടക്കേണ്ടി വരുന്നുണ്ട്. നിരവധി തവണ ടെൻഡർ നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കി ഉൽപ്പന്നങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളുമായിട്ട് ചർച്ചകൾ നടത്തി പരമാവധി വില കുറയ്ക്കാനായിട്ട് ഗവൺമെൻറ് ഇപ്പോൾ സമ്മർദ്ദം ചെലുത്തുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ വില കുറച്ച് പരമാവധി ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നതെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം 2025-26 വർഷത്തെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ നടക്കുകയാണ്. അത് അവസാനിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾ നിങ്ങളുടെ വാർഡ് മെമ്പറെ കണ്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിലെത്തിയോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനിലെത്തിയോ അപേക്ഷകൾ നൽകേണ്ടതാണ്. വിവിധ ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ഇതിലൂടെ ലഭിക്കുക. പ്രധാനമായിട്ടും തൊഴുത്ത് നിർമ്മാണം, അതുപോലെ തന്നെ ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം, കിണർ നിർമ്മാണം, കിണർ റീചാർജിങ്, അസോള ടാങ്ക് നിർമ്മാണം, തീറ്റപ്പുൽ കൃഷി, കമ്പോസ്റ്റ് നിർമ്മാണം, സോക്ക് പിറ്റ് നിർമ്മാണം അഥവാ ബാത്റൂമിലെയും സിങ്കിലെയും വെള്ളം കുഴിയിലേക്ക് ആക്കി സ്ലാബിടുന്ന പ്രക്രിയ, ഇനി തരിശായിട്ട് കിടക്കുന്ന ഭൂമി അത് കൃഷിയോഗ്യമാക്കൽ പ്രക്രിയ, കുളം നിർമ്മാണം, സ്വയം തൊഴിൽ സംരംഭകർക്ക് ഷെഡ് നിർമ്മാണം എന്നിവയ്ക്കെല്ലാം തന്നെ ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനുള്ള പൂർണ്ണമായിട്ടുള്ള ചെലവ് അത് പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ നിങ്ങളുടെ ആധാർ കാർഡ്, ബാങ്കിൻ്റെ പാസ്ബുക്ക്, BPL വിഭാഗക്കാരാണെങ്കിൽ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ഇനി APL വിഭാഗത്തിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ നികുതി റെസിപ്റ്റ്, ഇത്രയും സാധനങ്ങളാണ് വേണ്ട പ്രധാന രേഖകൾ. ഗുണഭോക്താവ് അപേക്ഷിക്കുമ്പോൾ ചില നിബന്ധനകളുണ്ട്. പശു, ആട്, കോഴിക്കൂട് എന്നിവയ്ക്കായിട്ട് അപേക്ഷിക്കുന്നവർ നിലവിൽ പശുവിനെയോ അല്ലെങ്കിൽ ആടിനെയോ കോഴിയോ ഒക്കെ വളർത്തുന്നവരായിരിക്കണം. SC, ST, അതുപോലെ തന്നെ BPL സ്ത്രീ ഗുണഭോക്താക്കൾ ആയിട്ടുള്ള കുടുംബം, അതുപോലെ സ്ത്രീകൾ കുടുംബനാഥയായിട്ടുള്ള വീടുകൾ, ഇനി അതുപോലെ തന്നെ ചെറുകിട നാമമാത്ര കർഷകർ എന്നിവരിൽ മുൻഗണന അടിസ്ഥാനത്തിലാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന അപേക്ഷകൾ VEO പരിശോധിച്ച് സാക്ഷ്യപത്രം ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയ പ്രക്രിയകൾക്ക് പണം അനുവദിക്കുന്നതല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിലെ വിഹിതം അനുവദിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ കാലതാമസം വരുത്തുന്നതായിട്ട് മന്ത്രി KN Balagopal നിയമസഭയിൽ അറിയിച്ചു. 200 രൂപ മുതൽ 500 രൂപ വരെയാണ് വിവിധ പെൻഷനുകളിലെ കേന്ദ്ര വിഹിതം. വാർദ്ധക്യ, വിധവ, വികലാംഗ പെൻഷനുകളിൽ 8,46,456 പേർക്ക് മാത്രമാണ് കേന്ദ്ര മാനദണ്ഡ പ്രകാരം പെൻഷന് അർഹതയുള്ളത്. എന്നാൽ സംസ്ഥാനത്ത് 49,84,258 പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നുണ്ട്. 2022 ഡിസംബർ വരെ കേന്ദ്ര വിഹിതം ഉൾപ്പെടെ മുഴുവൻ തുകയും സംസ്ഥാനം നൽകുകയും കേന്ദ്രം പിന്നീട് വിഹിതം തിരികെ നൽകുകയുമായിരുന്നു. കേന്ദ്ര വിഹിതത്തിൽ 600 കോടി രൂപ കുടിശ്ശികയായിരുന്നു. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മുൻകൂറായിട്ട് നൽകിയ കേന്ദ്ര വിഹിതമായിട്ടുള്ള 200 മുതൽ 500 രൂപ പ്രത്യേകമായി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതിൽ കേന്ദ്രം കാലതാമസം വരുത്തുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിൽ ചരിത്ര നിരക്കുകൾ പിന്നിട്ട് കുതിക്കുകയായിരുന്ന സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് തുടരുകയാണ്. ചൊവ്വാഴ്ച മാർച്ച് 22-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെയും 18 കാരറ്റ് സ്വർണ്ണത്തിൻ്റെയും വെള്ളിയുടെയും വില കുറഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചത്. ഗ്രാമിന് 30 രൂപയും പവന് 240 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വിപണി വില 8,185 രൂപയായി. ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വില 65,480 രൂപയിലും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാർച്ച് 24-ാം തീയതി സ്വർണ്ണ നിരക്ക് ഗ്രാമിന് 15 രൂപയും പവന് 120 രൂപയുമാണ് കുറഞ്ഞത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.